നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഡ്രൈനേജ് നിർമ്മാണത്തിലെ അപാകത,കട്ടച്ചിറ എക്‌സൈസ് റോഡ് ശോചനീയാവസ്ഥയിൽ. ഡ്രൈനേജിൽ നിന്ന് മാലിന്യങ്ങൾ ഉൾപ്പെടെ അടങ്ങുന്ന വെള്ളം റോഡിലേക്ക് കരകവിഞ്ഞൊഴുകുന്നത് പതിവ് കാഴ്ചയാണ്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും അപകടങ്ങൾക്കും വഴിയൊരുക്കുന്ന നിലവിലെ സാഹചര്യത്തിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. തിരൂർ നഗരസഭയെയും തലക്കാട് പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന എക്സൈസ് കട്ടച്ചിറ റോഡാണ് അങ്ങേയറ്റം ശോചനീയാവസ്ഥയിൽ തുടരുന്നത്. കഴിഞ്ഞ വർഷം നടന്ന ഡ്രൈനേജ് നിർമ്മാണത്തിലെ അപാകത മൂലം ഡ്രൈനേജിലൂടെയുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് നിലച്ചത് വെള്ളം റോഡിലേക്കൊഴുകാൻ കാരണമായി.
എക്സൈസ് കട്ടച്ചിറ റോഡ് വാർഡ് 28-ലെ അങ്ങേയറ്റം ശോചനീയമായിരിക്കുകയാണ്. പ്രത്യേകം ഡ്രൈനേജുമായി ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ പ്രദേശവാസികൾക്ക് മഴ പെയ്താൽ ഈ റോഡിലൂടെ നടക്കാൻ അങ്ങേയറ്റം പ്രയാസമുണ്ട്. കഴിഞ്ഞ വർഷം 8 ലക്ഷം രൂപ ഫണ്ട് വകയിരുത്തിക്കൊണ്ട് ഒരു നിർമ്മാണം നടക്കുകയുണ്ടായി. ആ നിർമ്മാണത്തിൽ ചില അശാസ്ത്രീയതയാണ് പ്രധാനമായും ഈ കാണുന്ന ഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കാൻ പ്രധാന കാരണം.
മെയിൻ റോഡിൽ നിന്ന് വരുന്ന വെള്ളം ഒരു മലവെള്ളം പോലെ കുത്തിയൊലിച്ച് ഈ റോഡിലൂടെയാണ് വരുന്നത്. എങ്കിലും ഈ വെള്ളം ഇവിടെ റോഡിൽ കെട്ടി നിൽക്കാറില്ലായിരുന്നു. ഈ റോഡിന്റെ സൈഡിലൂടെയുള്ള ചാലിലൂടെ ഒഴുകി കിഴക്കോട്ട് ഒഴുകി പോകുമായിരുന്നു. പക്ഷേ കഴിഞ്ഞ കൊല്ലത്തെ ഒരു അശാസ്ത്രീയമായ പ്രവർത്തനം ഇവിടെ നടത്തുകയുണ്ടായി. അതായത് ആ ഒഴുകിപ്പോയിരുന്ന ചാലുകളൊക്കെ അടച്ച് ഈ റോഡിന്റെ കിഴക്ക് ഭാഗത്തായിട്ട് കോൺക്രീറ്റ് ഏറ്റി ഉയർത്തി വെള്ളം പടിഞ്ഞാറോട്ട് ഡൈവേർട്ട് ചെയ്ത് വിട്ട് ആ തെക്കോട്ടുള്ള ഡ്രൈനേജിലൂടെ വിടാനാണ് ഉദ്ദേശിച്ചതെങ്കിലും അത് അപ്രായോഗികമായ ഒരു പദ്ധതിയാണെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു.
ആ സ്ലാബ് എടുത്ത് ഒഴിവാക്കി ഈ വെള്ളം നേരത്തെ പോയിരുന്ന മാതിരി തന്നെ തെക്ക് ഭാഗത്തേക്ക് പോവാൻ ഉള്ള പരിപാടി വേണം.
കൂടി ഒരേ നിരപ്പിലാണ് നിൽക്കുന്നത്. ഈ വെള്ളത്തിലൂടെ കൂടെ രാവിലെയും വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ പോകുന്ന ഈ വഴിയാണ്. നമ്മളെ മക്കൾക്ക് ഇത് വല്ല ആരോഗ്യ പ്രശ്നങ്ങൾ വരെ ഉണ്ടാക്കുമോ എന്നുള്ള ഭയത്തിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഇത് ഈ വെള്ളക്കെട്ട് നിൽക്കുന്ന കാരണം റോഡ് പണി കഴിഞ്ഞതിന് ശേഷമുള്ള അവസ്ഥ എങ്ങനെയാണ്? അപ്പോൾ ഇതിന് എത്രയും വേഗം എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാക്കി തരണമെന്നാണ് പറയാനുള്ളത്.
മലിനജലത്തിലൂടെയുള്ള യാത്ര വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രക്കാർക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. 2024-25 സാമ്പത്തിക വർഷത്തിൽ 8 ലക്ഷം രൂപ റോഡിന്റെയും ഡ്രൈനേജിന്റെയും നവീകരണത്തിനായി അനുവദിച്ചിട്ടുണ്ട്. Vettam news, Tirur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.